ഇതൊരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ, ജി കെ വല്ല സിമ്പിൾ ക്വസ്റ്റ്യനാ. ഏഹ് കേരളത്തിലെ ഏറ്റവും തീരദേശം കുറഞ്ഞ ജില്ല ഏതാണെന്നറിയാമോ?
കൊല്ലാണോ?
കൊല്ലം. പറഞ്ഞ
പറ, ഏതേലും പറഞ്ഞു.
കടുകാണോ?
കടു ജില്ല ഏത്?
ഈ കൊ ജില്ല ജില്ല കൊല്ലാണോ?
കടു.
ആലപ്പുഴ.
ആലപ്പുഴ ഉറപ്പിക്കാം?
അല്ല അല്ല.
ആലപ്പുഴ. ഏ
ഉം.
ആലപ്പുഴ ഉറപ്പിക്കാം?
ഉം.
ഉറപ്പിക്കാം. ഇവിടെ കൊല്ലം ഉറപ്പിക്കാം.
ആ.
ആലപ്പുഴ അറിയായിരുന്നോ അതോ?
ആലപ്പുഴ.
ആൻസർ ആലപ്പുഴ അറിയായിരുന്നോ അതോ? ഇല്ലല്ലേ, ഒരു സമയത്ത് പറഞ്ഞ കൊല്ലം എങ്ങനെ അറിയായിരുന്നോ അതോ?
ഞാൻ ഒരു ഊഹം വെച്ച് പറഞ്ഞേ.
അറിയത്തില്ലല്ലേ, ചുമ്മാ എന്ന് പറഞ്ഞല്ലേ.
ആ. ഉം.
പക്ഷെ ഭയങ്കര ഭാഗ്യ കേട്ടോ, കൊല്ലം കറക്റ്റ്. ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ ഞാൻ തരാം.
ആ.
എന്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും നിങ്ങൾ. ഏഹ് ഇല്ലല്ലേ, എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ, ഇതുപോലെ ഗിഫ്റ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ? കടൽ തോണിയുടെ ആദ്യമായിട്ട് കിട്ടുമല്ലേ?
ഉം.
എന്തായാലും ഇനിയും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, ശരി.